ഹലോ, അസ്സലാമു അലൈക്കും. രാവിലത്തെ നല്ല തിരക്കിലാണ് മക്കളെ. ചാ നാസ്തയാക്കണം, കുട്ടികൾക്ക് കൊടുക്കണം. ഇവർ രാവിലെ കൈവാട്ടിയത്, എൻ്റെ ഹസ്ബൻഡ് കൈവാട്ടിയതും നല്ല ചായയും കുടിച്ചിട്ട് അങ്ങനെ ചെറിയൊരു പണിയുണ്ട്. അപ്പം അതിനങ്ങനെ പുറത്ത് പോയിട്ടാണുള്ളത്. രാവിലെ ഇട്ട ഡ്രസ്സിൽ തന്നെ ഞാൻ വേറെ ഡ്രസ്സൊന്നും മാറാനൊന്നും നിൽക്കില്ല, അതിൽ തന്നെ വീഡിയോ എടുക്കുന്നതാണ്. പിന്നെ നിങ്ങളെല്ലാവരും ലൈവിൽ വന്നാലും ആയിക്കോട്ടെ, ബാക്കിയുള്ള വീഡിയോസിലൊക്കെ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇക്ക എവിടെ പോയി, ഇക്ക എന്താ വരാത്ത വീഡിയോസിൽ എന്നെല്ലാം. അപ്പോൾ ഞാനതിനെക്കുറിച്ചിട്ട് നിങ്ങളുമായിട്ട് പറയുക, നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുക, പറയുക നിങ്ങളോട് എന്താന്നുള്ളത്. അപ്പം ഞാനിന്ന് മൂടിപ്പത്തിലാണ് ആക്കുന്നത്. മൂടിപ്പത്തിലിന് ഞാൻ ഇന്ന് തേങ്ങ ഞാൻ ഇടുന്നില്ല, തേങ്ങയും കൂട്ടിയിട്ടാണ് അരക്കാറ്. പക്ഷേ ഇന്ന് വെറും ചോറും പച്ചരിയും കൂട്ടിയിട്ട് അരച്ചിട്ട് നൈസ് പത്തിലാക്കിയിട്ട് ചുട്ടിട്ട് എടുക്കുന്ന കേട്ടോ. മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പത്തിൽ. ഓർക്ക് നാസ്ത വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ചായയും കൈവാട്ടിയതും ആക്കിയിട്ട് വേഗം അങ്ങ് കൊടുത്ത്. നല്ല ചൂടല്ലേ ഇപ്പോൾ അല്ലേ, ഭക്ഷണമൊന്നും വേണ്ടാലോ. രണ്ട് പിടി ചോറും കൂട്ടിയിട്ട് അരക്കുന്ന. എനിക്ക് സത്യം പറഞ്ഞാൽ ഉച്ചക്ക് ചോറൊന്നും കഴിക്കാനേ തോന്നൂല. രാവിലത്തെ നാസ്ത, ഉച്ചക്കത്തെ ചോറ്, ഇതൊന്നും വേണ്ട തന്നെ. ഉച്ചക്കല്ലേ നല്ല ജ്യൂസ്, എന്തെങ്കിലും ജ്യൂസ് കിട്ടിയാൽ അത് മാത്രം മതി. ചൂട് സഹിക്കാൻ കഴിയുന്നില്ല, ദിവസം ചെല്ലും തോറും ഭയങ്കര ചൂട്. പിന്നെ ഞാനത് അങ്ങനെ മിക്സിയിൽ ഇടാൻ പോവുകയാണ് അരി. ഞാൻ പറയാൻ വന്നത്, ഇവർക്ക് ബാക്കിൽ നിന്നുകൊണ്ട് നല്ല സപ്പോർട്ടാണ്. ചില സമയത്ത് ചില ലൈവിലും ചില വീഡിയോസിലെല്ലാം ഇവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മെയിനായിട്ട് ഇങ്ങനെ വന്നിരിക്കൂല. ഒന്നാമത് കുറവിൻ്റെ ഒരു ഉസ്താദാണ് ഓറ്, അല്ലാണ്ട് ഒരു പ്രശ്നമില്ല ഓർക്ക്, നല്ല സപ്പോർട്ടാണ്. ഒരു ലൈവിൽ വരികയാണെങ്കിൽ ഇന്നലെ തന്നെ ലൈവിൽ വന്ന സമയത്ത് ആ നിബു, ഞാൻ മേലെ ടെറസിൻ്റെ മേലെ കയറിയിട്ട് വരുന്നേരം നിബു വരുമ്പോൾ നിബുവിനെ പിടിച്ചു വെക്കലും അവൾ മൂത്രയിച്ചിട്ട് കഴുകി കൊടുക്കുന്നതെല്ലാം ഇവരാണ്. ഇവർക്ക് പൊതുവേ ഒരു കുറച്ച് കുറവിൻ്റെ ആളാണ്. അല്ലാണ്ട് ഞങ്ങളുമായിട്ട് വീഡിയോസ് എടുത്ത് തരിക വരെ ചെയ്യും ഓറ്. നല്ല സപ്പോർട്ടാണ്, ബാക്കിൽ നിന്നുകൊണ്ട് നല്ല സപ്പോർട്ടാണ് കേട്ടോ. അപ്പം എല്ലാവരും വിചാരിക്കും എതിർപ്പ് കൊണ്ടൊന്നല്ല, എനക്ക് ഓറ് എതിർത്ത് കഴിഞ്ഞാൽ എനക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇതിൽ വരാനേ സാധിക്കില്ല. പക്ഷെ എൻ്റെ ഭർത്താവിൻ്റെ ഫുൾ സപ്പോർട്ടും സഹായം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ യൂട്യൂബിൽ വന്നത്. പിന്നെ ഇൻഷാ അള്ളാ എന്തായാലും ഞാൻ കൂട്ടിയിട്ട് വരും. ഓരോ മടിയും എല്ലാം മാറ്റി എടുത്തിട്ട് ഇൻഷാ അള്ളാ എന്തായാലും ഞാൻ വീഡിയോസിൽ കൊണ്ടുവരും. ഇന്ന് രാവിലെ തന്നെ ഞാൻ പറഞ്ഞു നിങ്ങൾ വാങ്ങൾ. അന്നേരം ആദ്യമെല്ലാം ഒന്ന് ഇതായി, പിന്നെ ക്യാമറ കാണുമ്പോഴത്തേക്ക് പാടുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങ് മാറ്റും. എന്താണെന്നറിയില്ല, മനുഷ്യനൊരു കുറവാണ്, അല്ലാണ്ട് ഒന്നല്ല. ഇന്നലെ ഞാൻ രാത്രിയിലാണ് നല്ല ഏട്ട കൊണ്ടെത്താൻ നിൽക്കേനു ഇവർ. അപ്പോൾ ഏട്ട മുളക് ഇട്ടതാണ്, ഇട്ട് വെച്ചതേനു ഇന്നലെ രാത്രി. അപ്പോൾ അതന്നെ അത് ബാക്കിയുണ്ട്, വേറെ ഒരു കറിയും ആക്കണ്ടിയില്ല നാസ്തക്ക്. ഇപ്പോൾ പത്തിലിന് ആ കറി തന്നെ ഉണ്ട്, നല്ല ഏട്ടക്കറി, നല്ല ടേസ്റ്റാണ് പത്തിലിന്.
പിന്നെ അപ്പോൾ അതൊക്കെയാണ് വിഷയം. അല്ലാണ്ട് നമ്മളെ ഇവർ സപ്പോർട്ട് ചെയ്യാണ്ടോ ഇവർ കൂടെ നിൽക്കാണ്ടോ അങ്ങനത്തെ ഒന്നും ഒരു പ്രശ്നം ഇവിടെ ഇല്ല. ഇൻഷാ അല്ലാ ഞാൻ വരും ദിവസങ്ങളിലെല്ലാം പ്രതീക്ഷിക്കാം എൻ്റെ ഇക്കാനെ. അങ്ങനെ എന്താ പറയണ്ടേ, എപ്പോൾ നമ്മളെ പറഞ്ഞാൽ അനുസരിക്കാത്ത ഒരു വ്യക്തിയൊന്നുമല്ല. ഇടക്കിടക്കെല്ലാം മുഖം കാണിക്കാനെല്ലാം വരുത്തുണ്ട് ഓറ്. പിന്നെ ആള് സാധുവാണ്, പാവാണ്, പുറമേ കാണിക്കുന്നൊരു ഇതാണ്. അത് ഏതൊരാണുങ്ങളെ ഉള്ളിലായിരിക്കും. അപ്പോൾ ഇതാണ് എൻ്റെ ഏട്ടക്കറിയും പത്തിലും കേട്ടോ. ഉള്ളിലായിരിക്കും സ്നേഹം ഏതൊരാണിൻ്റെയും. എൻ്റെ ഭർത്താവും അങ്ങനെ തന്നെ, ഉള്ളിൽ നല്ല സ്നേഹമാണ്, നല്ല കരുതലാണ്. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എൻ്റെ നിതമോള് എണീച്ച് വന്ന് ഒരു ഗ്ലാസ് ചായയും കുടിച്ച് TV കാണുന്നതാ.
വേഗം കഴിക്ക്. കാണുന്നുണ്ടാ?
ഇത് കളിക്കുന്ന കളി കണ്ടങ്ങൾ.
ആ കിളികൾക്ക് വെള്ളം വെച്ച് കൊടുത്തതാ ഉപ്പാപ്പ.
എൻ്റെ ഭർത്താവ് പോകുന്നേരം ഒരു പാത്രത്തിൽ കിളികൾക്ക് വെള്ളം വെച്ച് കൊടുത്തിട്ട് പോയതാ.
ഇങ്ങോട്ട് ഇറങ്ങിപ്പോന്ന് ആശ്രയിച്ച പോരെ.
അവളത് ഗേറ്റിൻ്റെ മേലെ നിന്നിട്ട് നോക്കുന്ന, ഇതെന്തോളിയെ വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ ലാസ്റ്റ് മക്കൾക്കെല്ലാം കൊടുത്ത് എൻ്റെ വകതാ ഞാൻ കഴിക്കുന്നതാ. അപ്പം ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. നിങ്ങളെല്ലാവരും സപ്പോർട്ടും ഉണ്ടാവണം ഇൻഷാ അല്ലാ. എൻ്റെ ഭർത്താവിന് ഞാൻ വീഡിയോസിൽ കൊണ്ടുവരാൻ നോക്കാം കേട്ടോ. ഓക്കെ, അസ്സലാമു അലൈക്കും.